എല്ലാവർക്കും നമസ്കാരം. BSFൽ നിന്നും പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കോൺസ്റ്റബിൾ GDയുടെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. കോൺസ്റ്റബിൾ GD തസ്തികയാണ്, സ്പോർട്സ് കോട്ടയാണ്. 25/7/2025 മുതൽ 20/8/2025 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ 241 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഏതൊക്കെ ഈവന്റ്സുകൾ ഉണ്ടെന്ന് നോക്കാം, ഏതൊക്കെ സ്പോർട്സുകൾ ഉണ്ടെന്ന് നോക്കാം. Archery, athletics, badminton, basketball, boxing, cross country, cycling, diving, equestrian, fencing, football, gymnastic, handball, hockey, judo, karate, karate individual, kayaking, canoeing, rowing, takraw, shooting, swimming, table tennis, taekwondo, volleyball, water polo, weight lifting, wrestling, wrestling freestyle, kabaddi തുടങ്ങിയ ഈവന്റ്സ് ആണ്. 30ഓളം സ്പോർട്സ് ഈവന്റ്സുകളുണ്ട്. ടോട്ടൽ 241 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപ്ലൈ ചെയ്യാം. വന്നിരിക്കുന്ന പോസ്റ്റ് കോൺസ്റ്റബിൾ GD ആണ്. 21,700 മുതൽ 69,100 വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. 10ാം ക്ലാസ് ആണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. ഇത് കൂടാതെ സ്പോർട്സ് സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ടും ചോദിക്കുന്നുണ്ട്. സോ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യാം. എങ്ങനെ അപ്ലൈ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ വെച്ചൊരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. സോ വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Thank.